അഞ്ജു ജോസഫിന്റെ രണ്ടാം വിവാഹമായതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ ആദ്യ വിവാഹത്തിൽ ആരായിരുന്നു വരൻ എന്നത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ? അറിയണം. ആരാണ് അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവ്? അനൂപ് ജോൺ ആണെന്ന് ചിലർക്കറിയാം. ചിലർക്ക് അനൂപ് ആരാന്ന് പോലും അറിയില്ല. ആദ്യ ഭർത്താവ് അനൂപ് ആരാന്നും പോലും അറിയില്ലായിരുന്നു. എന്നാൽ പേടിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആരാണ് അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവ് എന്നത് സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത വരുത്താം. അനൂപ് ജോൺ എന്നാണ് അ- ആ, അഞ്ജു ജോസഫിന്റെ ആദ്യ ഭർത്താവിന്റെ പേര് അനൂപ് ജോൺ. അനൂപ് ജോണും അഞ്ജു ജോസഫും ആദ്യമായി പരിചയപ്പെടുന്നത് സ്റ്റാർ സിംഗർ എന്ന വേദിയിലൂടെയാണ്. സ്റ്റാർ സിംഗറിലെ പ്രൊഡ്യൂസർ ആയിരുന്നു അനൂപ് ജോൺ. അഞ്ജു ജോസഫ് സ്റ്റാർ സിംഗറിലെ ഗായികയാണ് എന്നത് സംബന്ധിച്ചും നമുക്കെല്ലാവർക്കും അറിയാം. ഇരുവരും ആ സെറ്റിൽ വെച്ചാണ് പ്രണയബന്ധിതരാകുന്നത്. ആ, പ്രത്യേകിച്ച് ഷോ പ്രൊഡ്യൂസറായ അനൂപ് ജോണും അഞ്ജു ജോസഫും തമ്മിലുള്ള സംസാരങ്ങൾ തന്നെയാണ് പ്രണയത്തിലേക്ക് വഴിവെച്ചത്. അതാണ് പിന്നീട് വിവാഹമായി മാറുകയും ചെയ്തത്. ഇവരുടെ ദാമ്പത്യ ജീവിതം നല്ലപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പ്രധാനമായും അഞ്ജു അപ്പോൾ വലി- വലിയ സന്തോഷവതിയും കൂടിയായിരുന്നു. കാരണം പല അഭിമുഖങ്ങളും ആ, അഞ്ജു ജോസഫ് നൽകുകയും അതിലൊക്കെ തന്നെ ആ, കൃത്യമായി ആ, താൻ സന്തോഷവതിയാണെന്നും കുടുംബജീവിതം നന്നായി പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ആ, മാത്രമല്ല അഞ്ജു ജോസഫ് കാഞ്ഞിരപ്പള്ളിക്കാരിയും കൂടിയാണ്. അപ്പോൾ അതെല്ലാം കൊണ്ടും തന്നെ ഇവരുടെ വിവാഹബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് ആ, അഞ്ജു പിന്നീട് ഒരു അഭിമുഖത്തിൽ വരികയും തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആ, താൻ വിവാഹമോചിതയാകാൻ പോകുന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ എന്താണ് ഇരുവരും തമ്മിലുള്ള വിവാഹമോചനത്തിന് കാരണമെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. അനൂപ് ജോൺ സ്റ്റാർ സിംഗർ എന്ന ഷോയ്ക്ക് ശേഷം പിന്നീട് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷോ ആയ സ്റ്റാർ മാജിക്കിന്റെ ഷോ പ്രൊഡ്യൂസറായി മാറി. സ്റ്റാർ മാജിക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി മുതൽ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമും ഇല്ല. പക്ഷേ സ്റ്റാർ മാജിക് അവസാനിച്ചത് ആ, എന്ത് തന്നെയായാലും സ്റ്റാർ മാജിക് ഇത്രയധികം ക്ലിക്കായി മാറിയതും അനൂപ് ജോണിന്റെ ബുദ്ധി തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അനൂപ് ജോണിന്റെ തല തന്നെയാണ് ആ ഷോവിനെ ഇത്രയധികം മാറ്റിവെച്ചതും ഇത്രയധികം രീതിയിൽ വൈഡ് സ്പ്രെഡായ ആളുകൾ അത് ഏറ്റെടുക്കാൻ സഹായിച്ചതും. അങ്ങനെ അനൂപ് ജോൺ ഇപ്പോൾ സ്റ്റാർ മാജിക്കും അവസാനിപ്പിച്ച് ഇനി എന്താണ് അനൂപ് ജോണിന്റെ പരിപാടി എന്നത് സംബന്ധിച്ച് അറിയില്ല. പക്ഷേ ആ, അഞ്ജു പിന്നീട് ഈ വിവാഹമോചനം ആവുകയും അഞ്ജുവും അനൂപും തമ്മിൽ വിവാഹമോചിതരാവുകയും ചെയ്തു. തുടർന്നാണ് സ്റ്റാർ മാജിക്കിലേക്ക് അനൂപ് അനൂപ് ജോൺ പോകുന്നത്. പിന്നീട് ആ, പല കാരണങ്ങൾ കൊണ്ടും അഞ്ജു ജോസഫ് താൻ വിവാഹിതയാകുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും അഞ്ജു ജോസഫ് വിവാഹിതയാവുകയാണ്. അപ്പോൾ ഇതാണ് അനൂപ് ജോണും അഞ്ജു ജോസഫും തമ്മിലുള്ള വിവാഹ ബന്ധം, എങ്ങനെയാണ് ഇവർ വിവാഹിതരായത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണകളിലേക്ക് കാര്യങ്ങൾ മാറുന്നത്.